ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. പതുങ്ങി പതുങ്ങി സരയുവിൻ്റെ പിന്നിൽ വന്ന് നിൽക്കുക. സരയു ആണെങ്കിൽ കൺമണിയെ നോക്കി ഭയങ്കര കരച്ചില. ഇനി ഈ ജന്മത്ത് നിനക്ക് നിന്റെ അച്ഛനെ കാണാൻ പറ്റില്ലല്ലോ മോളെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴാണെങ്കിൽ മനോഹർ മോളു എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ടതും സരയു തിരിഞ്ഞു നോക്കി. ആ മനുവേട്ടാ, ഇത്ര പെട്ടെന്ന് വന്നോ? വന്നു മോളു. മോളു ഒന്ന് പെട്ടെന്ന് റെഡിയായിക്കേ. എവിടെ പോകാനാ മനുവേട്ടാ? ഇന്നത്തെ ദിവസം നമുക്കിഷ്ടം പോലെ സ്ഥലത്ത് അടിച്ചു പൊളിക്കാം. മോൾക്ക് ഇഷ്ടമുള്ള എല്ലാ സ്ഥലത്തും പോവാം. ഏയ്, എനിക്കങ്ങനെ യാത്ര ചെയ്യാൻ തോന്നുന്നില്ല മനുവേട്ടാ. അതെന്താ? ദേ നാളെ നമ്മൾ പോവുക, അതുകൊണ്ട് ഇന്ന് നമ്മൾ എല്ലായിടത്തും അടിച്ചു പൊളിക്കണം. അതെന്താ മോളു അങ്ങനെ? ദേ മോളു വന്നേ, ഇന്നത്തെ ദിവസം നമുക്ക് എല്ലായിടത്തും പോയി കറങ്ങണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. വേണ്ട മനുവേട്ട, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് മനസ്സ് നിറയെ സങ്കടമാ. എന്തിനാ മോളു ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാ മനുവേട്ടാ. അത് കേട്ടതും നമ്മുടെ മനോഹർ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ദേ നമ്മളിപ്പോൾ ഒരു അടിച്ചു പൊളിക്കാനാ പോകുന്നത്. അമേരിക്കയിലൊക്കെ പോയി നമ്മൾ അവിടെ സെറ്റിലായിട്ടൊക്കെ കഴിയുമ്പോൾ മോക്ക് ആ സങ്കടമൊക്കെ അങ്ങ് മാറും. പിന്നെ മോളുടെ അമ്മ ഇവിടെ ഒറ്റയ്ക്കാണോ എന്നുള്ളൊരു വിഷമം മോളൂന് വേണ്ട. ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം കഴിയുമ്പോൾ മോളുവിൻ്റെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോവാം. പിന്നെ അച്ഛനെ കാണണമെന്നുണ്ടോ? അത് കേട്ടതും വേണ്ട മനുവേട്ടാ, അച്ഛനെ കണ്ട സങ്കടം കൂടും. എന്നാ പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ദേ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാം, നമുക്ക് പോയിട്ട് വരാം. വാ, മോളിന് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകണം. മോളിന് ഇഷ്ടമുള്ള ഫുഡൊക്കെ മേടിച്ചു തരണമെന്ന് എൻ്റെ ആഗ്രഹം. അതൊന്നും വേണ്ട മനുവേട്ടാ. അതെന്താ വേണ്ടാത്തത്? അങ്ങനെ പറയരുത് മോള്, വാ, വന്നേ, റെഡിയായേ. അതുവരെയും കൺമണി മോളെ നോക്കണമെന്ന് ഞാൻ മോളുവിൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൺമണി മോളെ അമ്മുമ്മ കുറച്ച് നേരം സ്നേഹിക്കട്ടെ. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ കൺമണി മോളൂന് അമ്മുമ്മയെ കാണാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് നേരം അമ്മുമ്മയും കൊച്ചുമോളെയും വെറുതെ വിട്ടേക്കാം. അവരൊന്നിച്ച് നിൽക്കട്ടെ. എനിക്കറിയാടാ, ഈ ജന്മം എൻ്റെ അമ്മയെ പിരിയേണ്ടി വരില്ലടാ എൻ്റെ കുഞ്ഞിനെ. നിന്നെപ്പോലെ ഒരു കാലമാടനെയാ എൻ്റെ കുഞ്ഞ് പിരിയാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഇപ്പോൾ സന്തോഷിക്ക്, ഒരുപാട് സന്തോഷിക്ക് എന്നും സരയു പറയുക. അപ്പം മനോഹർ, മോളും എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മനുവേട്ടാ, നാളെ നമ്മൾ പോയി കഴിയുമ്പോഴുള്ള അവസ്ഥ ആലോചിക്കുമായിരുന്നു. എന്തവസ്ഥ? ഒരവസ്ഥ ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നമ്മൾ സന്തോഷത്തോടെ ജീവിക്കും. മോളുവിൻ്റെ അമ്മയെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ മോളുവിനുള്ളത് ഇതിപ്പോൾ വളർത്തമ്മയാണല്ലോ. പിന്നെ വളർത്തമ്മ ഉള്ളതുകൊണ്ട് പെറ്റമ്മയുടെ കാര്യം പറയണ്ട. അവരെ സ്നേഹിക്കാൻ മോളിന് ഇഷ്ടമില്ല. പറയുന്നുണ്ടൊന്നും തോന്നരുത്. എത്രയൊക്കെ ആയാലും പെറ്റമ്മ പെറ്റമ്മ തന്നെയാ. എന്തൊക്കെ സംഭവിച്ചാലും ആ ഒരു കാര്യം മോള് മറക്കരുത്. പിന്നെ മോളുൻ്റെ അച്ഛനുണ്ടല്ലോ, ഇതുപോലൊരു ചതിയൻ ലോകത്ത് വേറെയില്ല. അയാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാ മോളു നല്ലത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ സമാധാനമുള്ളൊരു ജീവിതമാണ്. അയാളെപ്പോലെ ഒരു ചതിയനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരേ സമയം സ്വന്തം ഭാര്യയെയും സംസാരശേഷിയില്ലാത്തൊരു സ്ത്രീയെയും അയാൾ ചതിച്ചതല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോൾ അയാളെ വെറുതെ വിടാൻ പറ്റുമോ മോളു? ഇത് അയാൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാ. നിന്നെക്കാളും വലിയൊരു ചതിയൻ ഈ ലോകത്ത് വേറെ ഇല്ലടാ. ആ നീയാ എൻ്റെ അച്ഛനെ കുറിച്ച് പറയുന്നത് എന്നും സരയു വീണ്ടും ആലോചിക്കതേ പിന്നെ ആലോചിക്കുന്നു. എൻ്റെ മോളു ഇങ്ങനെയൊന്നും ആലോചിക്കല്ലേ.
ഇങ്ങനെയൊക്കെ ആലോചിച്ച് നിന്നാലുണ്ടല്ലോ നമ്മുടെ സമയം വെറുതെ പോകും. എന്തായാലും മോള് റെഡിയാക്, ഞാൻ കൺമണി മോളെ നോക്കാം എന്നും പറയുക. വേണ്ട മനുവേട്ടാ, നമുക്ക് ഇന്നൊരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഇവിടെ നമുക്ക് ചെലവഴിക്കാം. അതൊന്നും വേണ്ട, മോള് വന്നേ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് വന്നത്, പോയി റെഡിയാവ് എന്നും പറയുക. ഈ സമയം നീ സന്തോഷിക്കടാ, സന്തോഷിക്ക്, ആ സന്തോഷം എനിക്കുണ്ടാവില്ല. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് മോള് വന്നേ എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ സരയു പോയി അലമാരുടെ അടുത്ത് നിൽക്കുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ മനോഹർ മോളു, കൺമണി മോളു, അച്ഛൻ്റെ പൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിപ്പിക്കുക. ഏത് നേരത്താണാവോ ഇവനെ പോലെ ഒരുത്തനെ കണ്ടുമുട്ടാൻ എനിക്ക് തോന്നിയത്, എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നും ആലോചിച്ചുകൊണ്ട് സരയു മനോഹറിനെ തുറച്ചു നോക്കി നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ മനോഹർ പെട്ടെന്ന് റെഡിയാകുമോളൂ. ഇത് കേട്ടതും സരയു പോയി റെഡിയാവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ ഓഫീസിലാണ്. അവിടെ കാറിൽ ഒരാൾ വന്ന് ഇറങ്ങുക. വേറെ ആരുമല്ല, ഗംഗാപ്രസാദിൻ്റെ കാമുകി സ്റ്റെഫി. സ്റ്റെഫി വന്നിറങ്ങിയതും സെക്യൂരിറ്റി, ഇതാരാണ്? സാറ് പറഞ്ഞ ആളാണോ? ഇനി ഇൻ്റർവ്യൂവിന് വന്നതാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സ്റ്റെഫിയെ തന്നെ നോക്കുക. അപ്പോൾ സ്റ്റെഫി നല്ല സ്റ്റൈലായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് ചെന്നു. അകത്ത് MD ഉണ്ടോ? ആ സാറില്ല, മേഡം ഉണ്ട്. ആ, ആരെങ്കിലും ഒരാളുണ്ടല്ലോ, അത് മതി. അല്ല, മേഡം ആരാ? എന്തിനാ വന്നത്? അത് സെക്യൂരിറ്റിയെ ബോധിപ്പിച്ചിട്ട് വേണോ അകത്തേക്ക് പോകാൻ എന്നും സ്റ്റെഫിയുടെ ചോദ്യം. അയ്യോ വേണ്ട, ഇന്നൊരാൾ ഇന്റർവ്യൂവിന് വരുമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് മാഡം ഇവിടെ ജോലിക്ക് വന്നാണോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇവിടെ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഗതിയൊന്നും എനിക്കില്ല, മനസ്സിലായല്ലോ? തന്നെ പോലുള്ളവന്മാരെയൊക്കെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയവരെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി അങ്ങ് അകത്തേക്ക് പോവുക. ഓ, ഇവളാര്? ഇവളുടെ ഭർത്താവും കേട്ടാ തോന്നുമല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരിയാണ് ആ പോകുന്നതെന്ന്. പിന്നെ കണ്ടാലും മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സെക്യൂരിറ്റി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണി എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു ലാപ്ടോപ്പിൽ. അപ്പോഴേക്കും മേ കമിൻ എന്നും ചോദിക്കുക. യെസ് കമ്മിങ് എന്നും കല്യാണി. അപ്പോഴേക്കും അവർ കയറി വന്നു. സ്ലോ മോഷനിൽ അവരുടെ വരവ് കണ്ട് നമ്മുടെ കല്യാണി ഒന്ന് നോക്കി നിൽക്കുക. ആരാ, എന്താ എന്നും ചോദിക്കുക. കല്യാണി അല്ലേ? അതെ മാഡം, എൻ്റെ പേര് കല്യാണി എന്നാ. ആ, ഞാൻ നിങ്ങളെ ഒരു വർക്ക് ഏൽപ്പിക്കാനാണ് വന്നത്. ഈ നാട്ടിലേക്ക് ഞാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് നിങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കേൾക്കാൻ പറ്റിയത്. കൺസ്ട്രക്ഷനെ കുറിച്ചും ഇൻറ്റീരിയറെ കുറിച്ചും ഞാൻ അന്വേഷിച്ചപ്പോൾ ഏറ്റവും നല്ല കമ്പനി RS ആണെന്നാ എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാണ് നേരെ ഇങ്ങ് പോന്നത്. അത് കേട്ടതും മാഡത്തിന് എന്ത് ഹെൽപ്പാണ് ഞങ്ങളിൽ നിന്നും വേണ്ടത്? ഞാനൊരു കമ്പനി തുടങ്ങണം, ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. അത് എനിക്ക് സത്യമായിട്ടുള്ളത് അമേരിക്കയിലാണ്, പിന്നെ ചെന്നൈയിലും ഉണ്ട്. തമിഴ്നാട്ടിലാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു ഐഡിയയും കൂടി ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അവിടെ വലിയൊരു ഗോഡൗണും ഓഫീസും ഒക്കെ സെറ്റ് ചെയ്യണം. അതിന് നിങ്ങളെ വന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. അതിനെന്താ മേഡം, തീർച്ചയായിട്ടും ചെയ്യാമല്ലോ. പിന്നെ ഈ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാ, ഞാൻ ഇൻറ്റീരിയർ വർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ.
അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനോട് സംസാരിച്ചിട്ട് വേണം എല്ലാം തീരുമാനിക്കാൻ. അല്ല, എത്ര സെന്റ് സ്ഥലമുണ്ട് മാഡം? ഒരു 30 സെന്റ് സ്ഥലം കാണും. ആണോ? ആ, എന്നാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ആക്കാം. അല്ല, നിങ്ങളെല്ലാം പറഞ്ഞ് ഒരു അഡ്വാൻസ് പറയുകയാണെങ്കിൽ ഞാൻ അതങ്ങ് തന്നേക്കാം. അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. അത് കേട്ടതും ഏയ് വേണ്ട മാഡം, ആദ്യം ഇതൊക്കെ കാണട്ടെ സ്ഥലം, അതിനുശേഷം വർക്കൊക്കെ തീരുമാനിച്ച് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാനും ഹസ്ബൻഡും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് മാഡത്തിനോടൊരു തുക പറയാം. ആ തുകയുടെ പകുതിയാണ് അഡ്വാൻസ് ആയിട്ട് തരേണ്ടത്. വാവ്, കൊള്ളാലോ. സാധാരണ മറ്റു കമ്പനികളിൽ ആദ്യമേ തന്നെ അഡ്വാൻസ് മേടിക്കും, കസ്റ്റമറെ വിട്ടുപോകാതിരിക്കാൻ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, ആദ്യമേ തന്നെ അഡ്വാൻസ് കൈപ്പറ്റിയില്ലല്ലോ. അത് കേട്ടതും അത് പിന്നെ മാഡം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതില്ല, എന്താണെങ്കിലും അഡ്വാൻസ് മേടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതല്ല ഞങ്ങളുടെ ഇത്. ഞങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളത് ചെയ്യുമെന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അഡ്വാൻസ് മേടിക്കാറുള്ളൂ. നന്നായി, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളുടെ കമ്പനി വിജയിക്കട്ടെ. അല്ല, മാഡത്തിൻ്റെ കമ്പനിയുടെ പേരെന്താ? SS എന്നാ പേര്. അത് കേട്ടതും SS എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് കേട്ടോ, വേറെ ആരുമല്ല, സ്റ്റെഫി സെബാസ്റ്റ്യൻ. അത് കേട്ടതും നമ്മുടെ കല്യാണി ചിരിക്കുക. ശരി മാഡം, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അപ്പോൾ എല്ലാം പറയുന്നിടത്ത് വെച്ച് തന്നെ നമുക്ക് കാണാം. ആ ഓക്കെ മാഡം. അല്ല മാഡം, മാഡത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ, ആ സോറി, ഇതാ എന്റെ വിസിറ്റിംഗ് കാർഡ് എന്നും പറഞ്ഞുകൊണ്ട് കാർഡ് എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ കല്യാണി അത് മേടിച്ചിട്ട് സന്തോഷത്തോടെ എങ്ങനെ ഇരിക്കുകയാണ്. കല്യാണിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ അതിനിടയിൽ ചെറിയൊരു സംശയവും തോന്നുക, എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിഷമം. അത് ഇനി ഇവർ വന്നതിന് പോയതിന് ശേഷമാണെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. മനോഹറും സരയും ഹോട്ടലിലിരിക്കുക. ആ ഒരു ചിക്കൻ സൂപ്പ്, ഒരു സ്വീറ്റ് കോൺ, വേറെ എന്താ വേണ്ടതെന്ന് ഞാൻ പറയാം. ശരി സാർ എന്നും പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോയി. ഈ സമയം മോളും ഒന്നും ഓർഡർ ചെയ്തില്ലല്ലോ, മനുവേട്ടൻ ഓർഡർ ചെയ്യുന്നുണ്ടല്ലോ, അത് മതി മനുവേട്ടാ, മനുവേട്ടൻ എനിക്കിഷ്ടമുള്ളതാണല്ലോ ഓർഡർ ചെയ്യുന്നത്. ഹാ, എന്താ മോളു ഇത്, മുമ്പൊക്കെ ഹോട്ടൽ ഫുഡെന്ന് പറഞ്ഞാ ചാടി വീഴുന്ന ആളാണല്ലോ, ഇപ്പൊ മോളൂന് എന്താ ഒരു പ്രശ്നം? വേണ്ട മനുവേട്ടാ, ഇപ്പൊ എനിക്ക് ഹോട്ടൽ ഫുഡിനേക്കാളും ഇഷ്ടം വീട്ടിലെ ഫുഡാ, അതാ ടേസ്റ്റ്. അത് കേട്ടതും മനോഹർ അതെന്താ മോളു എന്നൊക്കെ ഇങ്ങനെ സോപ്പിട്ട് ചോദിക്കുക. വേറെ വഴിയില്ലാത്തതുകൊണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ ഹോട്ടൽ ഫുഡ് കഴിക്കാൻ പോലും കാശില്ലല്ലോ, എല്ലാം മൊട്ടയടിച്ച് തൂത്തുവാരി എടുത്തിട്ടല്ലേടാ നീ പോകുന്നത്. അമേരിക്കയിലേക്ക് മറിയേയും കൂട്ടി പോകാന്നുള്ള സന്തോഷത്തിലാ നീ. എന്നാ നീ ഓർത്തോ മനോഹർ, നീ ഒരിക്കലും അമേരിക്കയിലേക്ക് പോകില്ല. നിന്റെ അമേരിക്ക യാത്ര ഞാൻ അവസാന യാത്രയാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നീ അവസാനിക്കൂടാ. മോളും എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ആ ഹോട്ടൽ ഫുഡൊന്നും ഇനിയിപ്പോൾ കഴിക്കാൻ പാടില്ല മനുവേട്ടാ, അപ്പടി മായവാ, അതുകൊണ്ടാ ഞാൻ കഴിക്കാത്തത്. പിന്നെ കൺമണി മോളെ കൂടെ കൊണ്ടുവരാലോ എന്ന് കരുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അത് കേട്ടതും അതൊന്നും വേണ്ട മോളൂ, അവരമ്മുമ്മയും കൊച്ചുമോളും കൂടെ സന്തോഷിക്കട്ടെ. ദേ പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മയെ കൊണ്ടുപോയി ആൻറ്റിയുടെ അടുത്ത് നിർത്തണമെന്നും പറഞ്ഞ് അവരുടെ കാല് ചെന്ന് പിടിച്ചേക്കരുത്. അത് കേട്ടതും പിന്നെ ഞാൻ ആരുടെ കാല് പിടിക്കണോടാ, എൻ്റെ എല്ലാ സന്തോഷവും ഇല്ലാതാക്കി എൻ്റെ കയ്യിലെ പണം മുഴുവനും തട്ടിയെടുത്തിട്ട് നീ എല്ലാം എന്നെ ചതിക്കായിരുന്നില്ലേ? അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ആൻറ്റിയുടെ കാലിലല്ലാതെ ഞാൻ എവിടെ വീഴാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ്. ഗംഗാപ്രസാദും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പരമാവധി അവനെ ഞാൻ ചൂട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കല്യാണിയും കാർത്തികയൊക്കെ അവൻ്റെ ജീവിതത്തിലൊരു പ്രധാന കണ്ണികളാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊല്ലാൻ നമ്മൾ പ്രത്യേകം അവനോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ അത് നിറവേറ്റിക്കോളും. എന്തായാലും അവൻ്റെ ജീവിതം തകർത്തത് ആ കല്യാണിയും കാർത്തികയാണ്. അവന് കൂടുതലൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ മനോഹർ, അവന് വേണ്ടി എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്ക് ദേഷ്യം മുഴുവനും കല്യാണിയോടാ. കല്യാണി ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നതുകൊണ്ടാ എൻ്റെ മോളുടെ ജീവിതം താറുമാറായി പോയത്. അതുപോലെ തന്നെ അങ്കളെ, എൻ്റെ കാര്യം, എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കാർത്തികയുടെ അമ്മ ലക്ഷ്മി വന്നതുകൊണ്ടാ എൻ്റെ ജീവിതവും താറുമാറായി പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം മുഴുവനും കാർത്തികയോടാ. അത് കഴിഞ്ഞ് ആ ലക്ഷ്മി, ആദ്യം കാർത്തികയെ കൊല്ലണം, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി എന്ത് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചോളാം എന്നും ഗംഗാപ്രസാദും പറയുക. രണ്ടുപേരും പരസ്പരം കല്യാണിയെയും കാർത്തികയെയും കൊല്ലാനൊക്കെ തീരുമാനമെടുക്കുകയാണ്. ഈ സമയമാണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് വേണം ആ മനോഹരയും തീർക്കാൻ. അവൻ കാരണമാ എൻ്റെ മോളുടെ ജീവിതം ഈ അവസ്ഥയിലായത്. വെറുതെ വിടില്ല ഞാൻ അവനെ, ഒരിക്കലും വെറുതെ വിടില്ല. അത്രയ്ക്ക് ദണ്ണമുണ്ട് എൻ്റെ മോളുടെ ജീവിതം തകർത്തിട്ട് അവനെ പോലെ ഒരുത്തൻ സന്തോഷമായിട്ട് ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിക്രം വരുക. ആഹാ, വാടാ വാടാ, ഇതാരിത്? എടാ ഭാഗ്യശാലി, വാ വാ. ആര് പറഞ്ഞു ഗംഗേട്ടൻ ഞാൻ ഭാഗ്യശാലി എന്ന്? ഞാൻ ഭാഗ്യശാലിയല്ല, ഞാൻ പുറത്തു പോയി എല്ലാവരെയും കൊല്ലാനാ. പുറത്തു പോയിട്ട് കൊന്നിട്ട് വീണ്ടും ഞാൻ തിരിച്ചു വരും. എന്തായാലും പുറത്ത് നല്ല കാറ്റൊക്കെ ഒന്ന് ശ്വസിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരും. ഡബിൾ മടങ്ങ് ശക്തിയോടെ ആയിരിക്കും ഞാൻ തിരിച്ചു വരുന്നത്. പിന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇങ്ങോട്ടേക്ക് വരില്ല. എന്തായാലും മെയിൻ ജയിലിലേക്ക് എന്നെ കൊണ്ടുപോകും, കാരണം തൂക്കിക്കൊല്ലാൻ വിധിക്കുമല്ലോ എന്നും പറയാ. അത് കേട്ടതും നീ വിഷമിക്കണ്ടടാ, എന്തായാലും ഞാനും പുറത്തിറങ്ങും. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. നിന്നെ ഏത് ജയിലിലേക്ക് കൊണ്ടുപോയാലും അവിടെ ഞാനും ഉണ്ടാവും. പിന്നെ അങ്കിൾ വിഷമിക്കൊന്നും വേണ്ട, അങ്കിൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്താം. എടാ വിക്രം, ഞാനൊരു കാര്യം നിന്നോട് പറയാം, നിനക്കത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. എടാ, ഒരു കാരണവശാലും നീ നിന്റെ അച്ഛനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. അയാളെ പക്കാ ക്രിമിനലാ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. പിന്നെ നിന്റെ പെങ്ങന്മാരോടെല്ലാം ഒറ്റ കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ ഒരു ലക്ഷ്യവും പൂർത്തിയാക്കാൻ കഴിയില്ല. അതുപോലെയാ എൻ്റെ അവസ്ഥ എൻ്റെ കാര്യത്തിലും ഉണ്ടായത്. എല്ലാം കറക്റ്റായിരുന്നു, കീറുകൃത്യമായിരുന്നു. പക്ഷെ അവസാനം എല്ലാം കുളമാക്കിയതാ പ്രകാശന. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല അങ്കളെ. അങ്കളെ, അയാളങ്ങനെ ചെയ്തെങ്കിലും അതിന് വലിയ തെളിവൊന്നുമില്ലല്ലോ. തെളിവൊന്നുമില്ല, എന്നാലും നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവൻ ഒറ്റും, ഉറപ്പായിട്ടും ഒറ്റും. അവനിപ്പോ ജീവിക്കുന്നവന്റെ പെൺമക്കളുടെ കാരുണ്യം കൊണ്ടാ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം വിക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഉപദേശിക്കുക.
അപ്പൊ ഗംഗാപ്രസാദ് അങ്കിളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, എത്രയൊക്കെയായാലും ഇവനെ കണ്ടു കഴിയുമ്പോൾ ഇവന്റെ അച്ഛന്റെ സ്വഭാവം മാറും, മനസ്സും. അതുകൊണ്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇവനെന്ന് വെച്ചാൽ അയാൾക്ക് ജീവനാ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ആരും പേടിക്കണ്ട. ഞാൻ പുറത്തിറങ്ങിയ അയാളോട് ഞാൻ ഒന്നും പറയില്ല. അങ്ങനെ പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ പുറത്തിറങ്ങുന്നത് വലിയൊരു ലക്ഷ്യത്തോടു കൂടെ തന്നെയാ. കല്യാണിയും കാർത്തികയും അവരെ അവസാനിക്കാൻ വേണ്ടിയാ. അങ്ങനെയുള്ളപ്പോ അവരെ കൊല്ലാനായി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതിന് ആരെ വേണമെങ്കിലും ഞാൻ കൊല്ലും എന്നും വിക്രം പറയാ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് ഓൾ the best ഒക്കെ പറഞ്ഞ് നമ്മുടെ ഗംഗാപ്രസാദും രാഹുലും വിക്രത്തെ യാത്രയാക്കുകയാണ്. ഈ സമയം വിക്രം നേരെ അങ്ങോട്ട് വെളിയിലേക്ക് ചെല്ലുക. പ്രകാശൻ ഓട്ടോയും കൊണ്ട് വെളിയിൽ കാത്തു നിൽക്കുമായിരുന്നു. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല മക്കളെ, ജയിലിൽ കിടന്നതിൻ്റെ ഒരു ക്ഷീണവും കാണുന്നില്ലല്ലോ. അതിന് ക്ഷീണിക്കാൻ വേണ്ടിയാ ഞാൻ ജയിലിലേക്ക് പോയെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഒരിക്കലുമല്ല. എൻ്റെ മനസ്സിൽ വലിയൊരു ലക്ഷ്യമുണ്ട്, അത് പൂർത്തിയാക്കാനാ ഞാൻ ജയിലിലേക്ക് പോയത്. അത് കേട്ടതും അതെന്താ മക്കളെ, അതൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ടോ? മക്കളെ നമുക്കെല്ലാം കഴിച്ചാലോ? എനിക്കൊന്നും കഴിക്കണ്ട, നിങ്ങൾ വാ, ഞാൻ കഴിച്ചിട്ടാ വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനോട് വണ്ടി ഓട്ടോയിലേക്ക് കയറാൻ പറയാം. അങ്ങനെ വിക്രം ഓട്ടോയിൽ കയറിയിരുന്നു. ഈശ്വര, ഇവൻ എൻ്റെ പെൺമക്കളെ ഒന്നും ചെയ്യരുത്. എൻ്റെ കൈ കൊണ്ട് മരിക്കാനുള്ള യോഗമാണ് ഇവനുള്ളതെങ്കിൽ ഇവനെൻ്റെ പെൺമക്കളെ എന്തെങ്കിലും ചെയ്യും. അതിനു മുമ്പ് ഇവനെ തീർക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഓട്ടോയിലേക്ക് കയറുക. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം മോനെ. അങ്ങനെ ഓട്ടോയിൽ കയറി അവരവരുടെ വീട്ടിലെച്ചെന്നിറങ്ങി. ആ, ഈ വീട് കൊള്ളാലോ, രാഹുൽ എടുത്തു തന്ന വീടാ. പിന്നെ അത്യാവശ്യം ഇവിടെ പിടിച്ചു നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അവൻ ഒരു മാസത്തെ വാടകയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ചെയ്തത് ശരിയായില്ല. ഇത്രയൊക്കെ ഒരു ഇതൊക്കെ ചെയ്തു തന്നിട്ടും നിങ്ങൾ എന്തിനാ അയാളെ ഒറ്റിയത്? ഞാനൊന്നും ഒറ്റിയിട്ടില്ല മോനെ, അവനങ്ങനെ പറയുന്നു, അതെന്താന്ന് എനിക്കറിയില്ല. ആ, ഞാനങ്ങനെ ഒറ്റൊന്ന് മോന് തോന്നുന്നുണ്ടോ? കല്യാണിയും ആ ചന്ദ്രസേനനും രൂപയൊക്കെ മരിക്കണമെന്ന് തന്നെയല്ലേ എൻ്റെ ആഗ്രഹം. അതൊക്കെ എന്തേ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോ അവരെ സ്നേഹിക്കുന്ന പോലെ കൂടെ നിൽക്കുന്നതേ എല്ലാം അവസാനിപ്പിക്കാനാ, കല്യാണിയെയും കാർത്തികയെയും തീർക്കാനാ മോനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടതും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ദേ കൂടെ നിന്ന് ചതിച്ചാലുണ്ടല്ലോ അച്ഛനാണെന്ന് പോലും ഞാൻ നോക്കില്ല, നിങ്ങളെയും ഞാൻ തീർക്കും, മനസ്സിലായല്ലോ? എനിക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ ലക്ഷ്യം പൂർത്തിയാക്കുന്നത് വരെ ഈ വീട് നല്ലതാ, ഈ വീട്ടിൽ തന്നെ താമസിക്കാം, അതിനൊരു കുഴപ്പമില്ല. എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് ഞാൻ പോകുന്നത് വരെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനായിട്ട് കൂടെ നിന്നോണം. ഇല്ലെങ്കിൽ അമ്മുമ്മയെ പോലെ നന്ദി കെട്ടവളായിട്ട് മാറിയാൽ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ ഒരു ലക്ഷ്യമുണ്ട്, ഇനി എനിക്ക് ഓണവും ഇല്ല വിഷുവും ഇല്ല, അതുപോലെ തന്നെ നമ്മുടെ ശത്രുക്കൾക്കും ഇല്ല. അവരുടെ വീട്ടിൽ ഓണത്തിൻ്റെ അന്ന് കണ്ണുനീര് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ആ കണ്ണുനീര് ഒപ്പാൻ പോലും നമ്മൾ പോകരുത്. അത്രയ്ക്ക് സന്തോഷിച്ച് വേണം ഞാനിനി ജയിലിലേക്ക് തിരിച്ചു പോവാൻ എന്നും വിക്രം പറയണം. ഇത് കേട്ടതും പ്രകാശൻ വിക്രത്തെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.